ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ മുന്നേ ഞാനൊരു chembarathi thaaliയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ഹെയർ കെയർ ടിപ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് രണ്ട് മെസ്സേജും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, കുറേയൊന്നുമില്ല കേട്ടോ, ഒരു രണ്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ഹെയർ കെയർ ടിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടുമോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നിപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന്. അപ്പോൾ chembarathi thaaliയുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കയറി കണ്ടു നോക്കാം. ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കാം. നമ്മുടെ ഹെയർ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഹെയറിന് ഒത്തിരി പ്രോബ്ലംസൊക്കെ വരുന്നത്. ഇടയ്ക്കെങ്കിലും ഒന്ന് കെയർ ചെയ്യണം, ഉള്ള മുടി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയാൽ മതി. അപ്പോൾ ഹെയർ ലോസ് ഉള്ളവർക്കും താരനുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതിന്. അലോവേര വേണം, പിന്നെ ഒരു തണ്ട് വേപ്പില, പിന്നെ കുറച്ച് ചെമ്പരത്തി ഇലയും. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത്ര മാത്രം മതി കേട്ടോ, വെള്ളമൊന്നും ചേർക്കണമെന്നില്ല, വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ മതി. അങ്ങനെ മൊത്തത്തിലൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം നമുക്ക്. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ അരച്ചെടുക്കണം. അപ്പോൾ ദാ ഹെയർ പാക്ക് മുടിയിൽ തേക്കണതിന് മുന്നേ നമുക്ക് മുടിയുടെ കെട്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ കെട്ടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ താരനൊക്കെ ഉണ്ടെങ്കിൽ മുടിയിൽ ഇങ്ങനെ ചീപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇളകി വരും. എന്നിട്ട് വേണം നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ. നമ്മുടെ കയ്യിലുള്ള ഏത് ഓയിലാണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ തലയിൽ തേക്കണേ ഏത് ഓയിലാണെന്ന് വെച്ചാൽ അത് തേച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഹെയർ പാക്ക് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഞാനിത് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഷാമ്പു യൂസ് ചെയ്തോ യൂസ് ചെയ്യാതെയോ നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം, വീഡിയോനൊരു ലൈക്ക് കൂടെ ചെയ്തേക്കാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.